എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് കുടുംബത്തിലെ വഴക്കുകൾ, കലഹങ്ങൾ എന്നിവ മാറുവാനായിട്ട് ഗുരുവായൂരപ്പന് സമർപ്പിക്കാവുന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായം.
നമ്മുടെ
കുടുംബത്തിലെ കലഹങ്ങൾ അല്ലെങ്കിൽ സുഹൃത്തുക്കളായിട്ടുള്ള വഴക്കുകൾ, സ്വന്തക്കാരായിട്ടുള്ള വഴക്കുകൾ എല്ലാം മാറുവാനായിട്ട് ഏവർക്കും ചെയ്യാവുന്ന നിസ്സാരമായിട്ടുള്ളൊരു വഴിപാടാണ്. നിരന്തരം കുടുംബ വഴക്കൊക്കെ ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഗുരുവായൂരപ്പന് ഈ ഒരു വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ മതിയാകും. ദമ്പതിമാർ തമ്മിലുള്ള വഴക്ക്, അതുപോലെ കുടുംബത്തിലെ സഹോദരങ്ങൾ, അച്ഛനും മക്കളും, സുഹൃത്തുക്കളുമായുള്ള കലഹങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തെ ആൾക്കാർ തമ്മിലുള്ള വഴക്കുകൾ അല്ലെങ്കിൽ കലഹങ്ങൾ, ഇവയൊക്കെ മാറുവാനായിട്ട് ഗുരുവായൂരപ്പന് ഈ ഒരു ചെറിയ വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ മതിയാകും. ഏതൊരു സാധാരണക്കാരനും നടത്താവുന്ന ഒരു വഴിപാടാണിത്. ഇനി ഏതാണ് ആ വഴിപാടെന്ന് പറയാം. കടുക് വഴിപാടാണത്. ഗുരുവായൂരപ്പന് കടുക് സമർപ്പിച്ചാൽ അല്ലെങ്കിൽ കടുക് വഴിപാടായിട്ട് സമർപ്പിച്ചാൽ നമ്മുടെ കുടുംബത്തിലുള്ള കുടുംബ കലഹവും മറ്റും മാറുന്നതാണ്. വിശ്വാസമുള്ളവർ മാത്രം ഈ ഒരു വഴിപാട് സമർപ്പിച്ചാൽ മതിയാകും. അല്ലാത്തവർ സമർപ്പിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഏതൊരു നല്ല കാര്യം ചെയ്യുന്നതിന് മുമ്പും നമുക്കൊരു വിശ്വാസമുണ്ടായിരിക്കണം. വിശ്വാസപൂർവ്വം ചെയ്യുന്ന ഏതൊരു കർമ്മവും അത് വിജയത്തിലെത്തുക തന്നെ ചെയ്യും. എല്ലാവർക്കും ഇന്നത്തെ ഈയൊരു അധ്യായം ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.